നമസ്കാരം. സുരേഷ് ഗോപി, നമുക്കറിയാം, സുരേഷ് ഗോപി മലയാള സിനിമയിലെ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന സിനിമാ നടനാണ്, അതിന് യാതൊരു സംശയമില്ല. അദ്ദേഹം സിനിമാ രംഗത്തുള്ള നടികളുമായിട്ട് എങ്ങനെയെല്ലാമാണ് പ്രവർത്തിക്കുന്നതെന്ന് ശ്വേതാ മേനോനുമായിട്ടുള്ള കെട്ടിപ്പിടിച്ചുള്ള രംഗങ്ങളിൽ നിന്ന് നമുക്ക് പറയാൻ പറ്റും. ശ്വേതാ മേനോൻ എന്ന് പറയുന്ന ആരാണ്? മുമ്പ് ഒരു കോണ്ടത്തിന്റെ പരസ്യത്തിൽ പൂർണ്ണ നഗ്നയായി അഭിനയിച്ചിട്ടുള്ള ഒരു സിനിമാ നടിയാണ് അവർ. ആ ഒരു മോഡലായി അഭിനയിച്ചപ്പോൾ അത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. അങ്ങനെയുള്ള ശ്വേതാ മേനോൻ ഒരു പൊതുചടങ്ങിൽ ഒരു സിനിമ അവർ കല്യാണത്തിന് വന്നപ്പോൾ സുരേഷ് ഗോപിയോടൊപ്പം കാണിച്ചിട്ടുള്ള ചേഷ്ടകളൊന്ന് കണ്ടു നോക്കാം. കണ്ടല്ലോ, ഇങ്ങനെയുള്ള ഒരു സുരേഷ് ഗോപി എന്നാൽ സാധാരണക്കാരായ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നത്? ഒരു രാഷ്ട്രീയ നേതാവുമ്പോൾ അദ്ദേഹം ജനങ്ങളോട് പെരുമാറേണ്ട രീതിയുണ്ട്. ഏറ്റവും ഭവ്യതയോടുകൂടി അദ്ദേഹം ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ജനങ്ങളാണ് രാജാവ് എന്ന് പറഞ്ഞിരുന്ന സുരേഷ് ഗോപി എന്നാൽ ഒരു ആദിവാസി ഊരിലെത്തിയപ്പോൾ അവിടെ തനിക്ക് വോട്ട് ചെയ്യേണ്ട ആളുകളുടെ ആൾക്കൂട്ടം ഇല്ലാത്തത് കണ്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. നട്ടുച്ച നേരത്ത് വെയിലത്ത് നിൽക്കുന്ന ആ സ്ത്രീകളോട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഒന്ന് കേട്ട് നോക്കാം നമ്മൾ.
അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ? 18 എന്നെ സഹായിച്ചില്ലെങ്കിൽ ഞാൻ നാളെ ട്രിവാൻഡ്രത്തേക്ക് പോകും. ഞാൻ അവിടെ പോയി രാജീവ് ചന്ദ്രശേഖരന് പ്രവർത്തിച്ചോളാം.
ഇന്ന് തന്നെ ചേർന്നു, ഇന്ന് തന്നെ ചേർന്നു സാറേ,
സത്യമായിട്ടും പറയുകയാണ്, എനിക്ക് ഒരു താല്പര്യവുമില്ല.
ഇന്ന് തന്നെ ചെയ്യാം.
ഭയങ്കര കഷ്ടമാണ് കേട്ടോ. 18 വയസ്സുകാരുടെ വോട്ട് ചേർത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാ അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്നെ കൊണ്ടുവന്ന? എന്തിനാ? എന്താവശ്യത്തിനാണ്? നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ചു തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരൻ ഇവിടെ ഉണ്ടാവണ്ടേ?
കേട്ടല്ലോ. അതായത് നട്ടുച്ച നേരത്ത് ആളുകളില്ലാത്തത് കൊണ്ട് ഞാൻ പോവുകയാണ് തിരുവനന്തപുരത്തേക്ക് രാജീവ് ചന്ദ്രശേഖരൻ്റെ പരിപാടിക്ക്, എനിക്ക് ഇവിടെ വോട്ട് ചെയ്യുന്ന പൗരന്മാരെവിടെ എന്നാണ് ആ പാവപ്പെട്ട സ്ത്രീകളോട് ചോദിക്കുന്നത്. അദ്ദേഹം ശരിക്കും ചെയ്യേണ്ടത് എന്താണ്? ആ സ്ത്രീകളോട് കാര്യങ്ങൾ മനസ്സിലാക്കി ആ വെയിൽ കൊണ്ട് നിൽക്കുന്ന സ്ത്രീകളോട് AC കാറിൽ നിന്ന് പുറത്തിറങ്ങി അവരെയും കൂട്ടി ആ ഊരുകളിലൊക്കെ പോയി അവരുടെ സ്ഥിതികളെല്ലാം മനസ്സിലാക്കി അവരിൽ നിന്നൊരു ഗ്ലാസ് വെള്ളം കുടിക്കുക, ഒരു ചായ മേടിച്ച് കുടിച്ച് അവരോടൊപ്പം നിന്നിരുന്നെങ്കിൽ ആൾക്കൂട്ടം അവിടെ വരുമായിരുന്നു. പകരം സുരേഷ് ഗോപിയെ തേടി ആൾക്കൂട്ടത്തെ അവിടെ സൃഷ്ടിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതെന്നു മനസ്സിലാക്കേണ്ട കാര്യം എന്താ? അദ്ദേഹം ഈ ഒരു രാഷ്ട്രീയ നേതാവായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ സന്മനസ്സുള്ള ഒരാളല്ല. അദ്ദേഹം ഇതിൻ്റെ ഇടയിൽ കാണിച്ചതെല്ലാം കൃത്രിമത്വമാണ്, ഒറിജിനൽ സ്വഭാവമാണ് അദ്ദേഹം ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും ഒരു ന്യായീകരണം പറയുകയുണ്ടായി. അതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ എൻ്റെ അണികളെ ഞാൻ വഴക്ക് പറയും, അതിനുള്ള അവകാശം എനിക്കുണ്ട്.
അതാണ് കേപ്പബിലിറ്റി. ഇവരെത്തിച്ചില്ല, ഞങ്ങൾ പറഞ്ഞതാണ് എന്ന് പറഞ്ഞാൽ അന്നും ഇതുപോലെ വഴക്ക് പറയും. അതിൻ്റെ സൂചനയാണ് നൽകിയത്. അതിനുള്ള അധികാരം എനിക്കുണ്ട്. ഞാൻ എൻ്റെ പാർട്ടി വർക്കേഴ്സിനെയാണ് അവരെ തലോടാനും അവരെ വഴക്ക് പറയാനുമുള്ള അവകാശം എനിക്കുണ്ട്. അത് ചില ഉദ്ദേശത്തോടെ അത് ആവശ്യമില്ല. ആളുണ്ടായിരുന്നോ ഇല്ലോ എന്നോ കണ്ടില്ലേ, അല്ലേ?
ഈ തിരുവനന്തപുരത്തേക്ക് പോകുന്നൊക്കെ വെറുതെ പറഞ്ഞതാണ്.
വെറുതെ പറഞ്ഞതല്ല, അതൊക്കെ അവരെ പേടിപ്പിക്കുന്നതിൻ്റെ ഒരു മാർഗം തന്നെയാണ്. അതങ്ങനെയാണ്. അവർ ചെയ്യാനുള്ള ജോലി അവർ ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് എൻ്റെ ജോലി ചെയ്യാനൊക്കത്തില്ല.
കേട്ടല്ലോ ന്യായീകരണം. ന്യായീകരണത്തിൽ എന്താ പറഞ്ഞത്? ഞാൻ അവരോട് അങ്ങനെ പറയും, എനിക്ക് പറയാനുള്ള അവകാശമുണ്ടെന്നാണ് പറയുന്നത്. ഒരു അവകാശവുമില്ല സുരേഷ് ഗോപിക്ക്. അവിടെ ആ പാവപ്പെട്ട സ്ത്രീകളോട് എന്തുകൊണ്ട് നിങ്ങൾ ആളുകളെ കൂട്ടിയില്ല എന്ന് പറഞ്ഞ് ധിക്കാരത്തോടുകൂടെ സംസാരിക്കാൻ യാതൊരു തരത്തിലും അവകാശമില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് വോട്ട് കാര്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ജനങ്ങളെടുത്ത് ഇറങ്ങിച്ചെല്ലേണ്ട ആൾ ജയിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളിവിടുന്ന് അറിയിക്കണമെന്നൊന്നുമല്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അവർക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളാണ് സുരേഷ് ഗോപി. അതിനെ പറ്റിയ യോഗ്യനായ ആളല്ല സുരേഷ് ഗോപി എന്ന് ഇതോടുകൂടി തെളിഞ്ഞിരിക്കുകയാണ്. ഞാൻ നേരത്തെ സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. സുരേഷ് ഗോപിക്കെതിരെ ഷിദ ജഗത് എന്ന് പറയുന്ന മാധ്യമത്തിലെ റിപ്പോർട്ടർ പരാതി കൊടുത്തപ്പോൾ അത് കള്ളക്കേസാണെന്ന് പറഞ്ഞ് ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അദ്ദേഹം ഈ ഇലക്ഷനെ വിജയിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എൻ്റെ മനസ്സ് മാറി. അതിന് കാരണം എന്താണ്? അദ്ദേഹം ഈ പാവപ്പെട്ട ആദിവാസി സ്ത്രീകളോട് കാണിച്ച ധിക്കാരപരമായ അഹങ്കാരം നിറഞ്ഞ താനായതോ കൊമ്പത്തെ രാജാവാണെന്നുള്ള രൂപത്തിലുള്ള പെരുമാറ്റം തന്നെയാണ്. അതായത് സിനിമയിൽ കമ്മീഷണർ എന്ന സിനിമയിൽ അദ്ദേഹം പല വേഷങ്ങൾ കമ്മീഷണറെ അഭിനയിച്ച വേഷം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെയാണ് പെരുമാറുക, നിങ്ങൾ കേട്ട അനുസരിച്ചോളണം, ഭൃത്യന്മാരെ പോലെ പെരുമാറണം, അടിമകളാണ് നിങ്ങളെന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം പെരുമാറിയത്. സ്ത്രീകളോട് തന്നെ രണ്ട് വിവേചനമാണ് അദ്ദേഹം കാണിക്കുന്നത്. സിനിമാ രംഗത്തുള്ള ശ്വേതാമനെ പോലെയുള്ള സ്ത്രീകളോട് കെട്ടിപ്പിടിച്ച് ആടി ഉല്ലസിക്കുമ്പോൾ മറുഭാഗത്ത് പാവപ്പെട്ട സ്ത്രീകളോട് അദ്ദേഹം അധിക്ഷേപിക്കുകയാണ്. മാത്രമല്ല, നമുക്ക് ഈ അടുത്ത കാലത്തൊരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്, വങ്കത്തരം, വിഡ്ഢിത്തരം. അദ്ദേഹം വോട്ട് കിട്ടാൻ വേണ്ടി മതത്തെ ഉപയോഗിക്കാനുള്ള ഒരു ചൂഷണമാണ് തൃശ്ശൂർ ലൂർദ് മാതാവിൻ്റെ ഇങ്ങനെ കിരീടം കൊടുത്ത് ആ കിരീടം ചെമ്പാണെന്ന് പറഞ്ഞ് അത് താഴെ വീഴുകയും അത് വലിയ വിവാദമുണ്ടാവുകയും ചെയ്തത്. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ലൂർദ് മാതാവിന് രത്നത്തും കൊണ്ടുള്ള ഒരു കിരീടം കൊടുക്കും ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ. അതേ വില പേശുകയാണ് അദ്ദേഹം. ജയിപ്പിച്ചു തരൂ, ഞാൻ തരാം. അത് അത്തരത്തിലുള്ള അദ്ദേഹത്തിന് ഒരു കാരണവശാലും ഒരു ലൂർദ് മാതാവിന് ഒരു കിരീടം കൊണ്ടു കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അല്ലാത്തൊരു അദ്ദേഹത്തിന് 100% സപ്പോർട്ട് ചെയ്യുകയായിരുന്നു തൃശ്ശൂരിലെ ജനങ്ങൾ. പക്ഷേ അദ്ദേഹം ഈ ഒരു വങ്കത്തരം കാണിച്ചതോടുകൂടി ഇത്തരത്തിലുള്ള ഒരു കിരീടം കൊണ്ടുകൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചതോടുകൂടിയിട്ടാണ് അദ്ദേഹത്തിന് മതിപ്പ് നഷ്ടപ്പെട്ടത്. അതിനുശേഷം അദ്ദേഹം രത്നം കൊടുക്കാമെന്ന് വില പേശുന്നു. ലൂർദ് മാതാവിന് പിന്നെ അദ്ദേഹം രത്നത്തിൻ്റെ ഒരു കിരീടം കൊടുക്കാന്ന് പറയുമ്പോൾ അദ്ദേഹം വോട്ട് കിട്ടാൻ വേണ്ടി പല തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇതൊന്നും ചേർന്നതല്ല സുരേഷ് ഗോപി, താങ്കൾക്ക് രാഷ്ട്രീയം ചേർന്നതല്ല. താങ്കൾ ഒരു രാഷ്ട്രീയ നേതാവായി ഉയരാൻ പറ്റുന്ന ആളല്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. അതിന് പറ്റിയ ആളുകൾ മത്സരിക്കട്ടെ, ജയിക്കട്ടെ. അല്ലാതെ താങ്കളെപ്പോലെയുള്ള ഇത്തരത്തിലുള്ള സ്വഭാവമുള്ള ആളുകൾ, അതിന് സിനിമാ മേഖല നല്ലതാണ്, രാഷ്ട്രീയ മേഖല താങ്കൾക്ക് നല്ലതല്ല. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടി വരും, അവരുടെ കണ്ണീരൊപ്പേണ്ടി വരും, അവർക്ക് എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ അവർ തടവേണ്ടി വരും, അതൊക്കെ അവരെ ആശ്വസിപ്പിക്കേണ്ടി വരും, അവിടെ കൂടെ എടുത്തു കൊണ്ടുപോകേണ്ടി വരും. അതിനെല്ലാം കഴിവും സാമർഥ്യവുമുള്ള ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ രാജാക്കന്മാരായി കണ്ടുകൊണ്ട് നമ്മൾ സേവകന്മാരായി നിന്ന് പ്രവർത്തിക്കാൻ കഴിവുള്ളവർക്ക് മാത്രമേ രാഷ്ട്രീയം വഴങ്ങുകയുള്ളൂ. അതുകൊണ്ട് താങ്കൾക്ക് ഇലക്ഷനിൽ നിന്ന് ജയിക്കാനുള്ള താല്പര്യം കാണിക്കുന്നത് ശരിയല്ല, താങ്കൾ അതിന് യോഗ്യനല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ താങ്കൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത ഒരാളാണെന്ന് താങ്കൾക്ക് തന്നെ അറിയാം. പക്ഷെ താങ്കൾ ആ തെരുവിലെ ആദിവാസി സ്ത്രീകളോട് കാണിച്ച ക്രൂരമായ പരിഹാസം നിറഞ്ഞ, ധിക്കാരം നിറഞ്ഞ, അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റത്തിലൂടെ താങ്കൾ സ്ത്രീകളെ എങ്ങനെ കാണുന്നു, ജനങ്ങളെ എങ്ങനെ കാണുന്നു എന്ന് വളരെ കൃത്യമായി ജനങ്ങളെ ബോധിപ്പിച്ചു കൊടുത്തു. അതുകൊണ്ട് തന്നെ താങ്കൾ ഈ ഇലക്ഷന് ഇപ്പോൾ ഈ സമയത്തെങ്കിലും പിന്മാറിയിട്ട് താങ്കൾ സിനിമാ നടനായി അങ്ങനെ അഭിനയിച്ച് നടക്കുന്നതാണ് നല്ലത്. നരേന്ദ്രമോദി എന്നൊക്കെ പറയുന്നത് ജനങ്ങൾക്ക് സേവനം നടത്തിയിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ സേവനം എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. പക്ഷെ താങ്കൾ ഇവിടെ കാണിക്കുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതല്ല, അവരുടെ മുമ്പിൽ അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ ഒരു നേതാവായിട്ടാണ് താങ്കൾ അവിടെ അവതരിക്കുന്നത്. അത്തരം ആ ഒരു സമീപനത്തിൽ എന്തിനാണ് ഈ ഇലക്ഷനൊക്കെ ഈ രാഷ്ട്രീയമായിട്ടൊക്കെ താങ്കൾ തലയിൽ കയറ്റിക്കൊണ്ട് നടക്കുന്നത്? അന്തസ്സായി താങ്കൾക്കൊരു സിനിമാ നടനായി തന്നെ തുടരുന്നതാണ് നല്ലത് എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവർ പ്രവർത്തിക്കട്ടെ, താങ്കൾക്ക് പറ്റിയ മേഖലയല്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും അഹങ്കാരവും ധിക്കാരവും നിറഞ്ഞ പെരുമാറ്റം തന്നെയായിരുന്നു ആ സ്ത്രീകളോട് താങ്കൾ കാണിച്ചിട്ടുള്ളത്. ആ ശ്വേതാമേനോടൊപ്പമുള്ള രംഗങ്ങളെല്ലാം താങ്കളുടെ നാച്ചുറലായിട്ടുള്ള ഒരു ഭാഗമാണ്. താങ്കൾ അങ്ങനെയാണ് എന്ന് തെളിയിക്കുന്നു. ഇപ്പുറത്ത് ഈ സ്ത്രീകളോട്, പാവപ്പെട്ട സ്ത്രീകളോട് വളരെ മോശമായി, പരുഷമായി, ഒരു തരത്തിലും യോജിക്കാത്ത തരത്തിൽ താങ്കൾ പെരുമാറുന്നു. താങ്കളെ അടുത്തറിഞ്ഞത്, ഇങ്ങനെ അടുത്തറിയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം താങ്കൾ ജയിച്ചു കഴിഞ്ഞാലും ഇതാണ് കാണിക്കാൻ പോകുന്നത് ജനങ്ങളോട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ കൃത്യമായി താങ്കളെ മനസ്സിലാക്കിയിരിക്കുന്നു. താങ്കൾ ഇത്തരത്തിലുള്ള ഒരു പെരുമാറ്റത്തിൻ്റെ, അഹങ്കാരത്തിൻ്റെ, ധിക്കാരത്തിൻ്റെ പ്രതീകമാണെന്ന്. നന്ദി, നമസ്കാരം.